Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, July 21 ചാന്ദ്രദിനം. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളായാലോ? അതെ, ഇന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട 50ഓളം പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്നത് എന്ത്? ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഉത്തരം ബ്ലൂ മൂൺ. ഉത്തരം ബ്ലൂ മൂൺ. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏത്? ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ഉത്തരം ചന്ദ്രൻ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം എന്ത്? ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം കറുപ്പ്. ഉത്തരം കറുപ്പ്. അടുത്ത ചോദ്യം, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ആര്യഭട്ട. അടുത്ത ചോദ്യം, രോഹിണി ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? രോഹിണി ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം നോക്കൂ, ചന്ദ്രനെ വലയം വെച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ചന്ദ്രനെ വലയം വച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ലൂണ 10. ലൂണ 10. 1966-ലാണ് ലൂണ ചന്ദ്രനെ വലയം വെച്ചത്. ലൂണ 10, 1966-ൽ. അടുത്ത ചോദ്യം, ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? അനൗഷ അൻസാരി. ഉത്തരം അനൗഷ അൻസാരി. അടുത്ത ചോദ്യം, ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏത്? ഉത്തരം ഹിജ്റ കലണ്ടർ. ഹിജ്റ കലണ്ടർ.
അടുത്ത ചോദ്യം നോക്കൂ. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം. ഉത്തരം സെലനോളജി. ഉത്തരം സെലനോളജി. അടുത്ത ചോദ്യം, ഗ്രഹങ്ങളിൽ നിന്ന് പുറത്തായ ഗ്രഹം, അതായത് ഗ്രഹപ്പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം ഏത്? ഉത്തരം പ്ലൂട്ടോ. ഉത്തരം പ്ലൂട്ടോ. നവഗ്രഹങ്ങളായിരുന്നു. നവഗ്രഹങ്ങളിൽ നിന്നും പ്ലൂട്ടോ പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ ഗ്രഹങ്ങളുടെ ആകെ എണ്ണം 8. അടുത്ത ചോദ്യം, ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം. ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം. ഉത്തരം 5. ഉത്തരം 5. അടുത്ത ചോദ്യം നോക്കൂ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ചത് ആര്? ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ചത് ആര്? ഉത്തരം ഗലീലിയോ ഗലീലി. ഉത്തരം ഗലീലിയോ ഗലീലി. അടുത്ത ചോദ്യം നോക്കൂ. ചാന്ദ്രദിനം എന്നാണ്? ചാന്ദ്രദിനം എന്നാണ്? ഉത്തരം ജൂലൈ 21. അടുത്ത ചോദ്യം, മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യം ഏത്? ഉത്തരം അപ്പോളോ 11. അപ്പോളോ 11. അടുത്ത ചോദ്യം, അപ്പോളോ 11 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? അപ്പോളോ 11 വിക്ഷേപിച്ചത് എവിടെ നിന്ന്? 1969 ജൂലൈ 16-ന് ഫ്ലോറിഡയിൽ നിന്ന്. 1969 ജൂലൈ 16-ന് ഫ്ലോറിഡയിൽ നിന്നാണ് അപ്പോളോ 11 വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, അപ്പോളോ 11 ചന്ദ്രോപരിതലത്തിലെത്തിയത് എന്ന്? അപ്പോളോ 11 ചന്ദ്രോപരിതലത്തിലെത്തിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 20. 1969 ജൂലൈ 20. അടുത്ത ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയത് എന്ന്? മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 21. 1969 ജൂലൈ 21. അടുത്ത ചോദ്യം നോക്കൂ. ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ ആര്? ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. Neil Armstrong. അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. Edwin Aldrin.
അടുത്ത ചോദ്യം, നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്ര പേടകം ഏത്? നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്ര പേടകം ഏത്? ഉത്തരം ഈഗിൾ. ഈഗിൾ. അടുത്ത ചോദ്യം, മാതൃപേടകമായ കൊളംബിയയെ നയിച്ചത് ആര്? മാതൃപേടകമായ കൊളംബിയയെ നയിച്ചത് ആര്? ഉത്തരം മൈക്കൽ കോളിൻസ്. മൈക്കൽ കോളിൻസ്. അടുത്ത ചോദ്യം, അപ്പോളോ 11-നെയും വഹിച്ചുകൊണ്ടുപോയ റോക്കറ്റ് ഏത്? അപ്പോളോ 11-നെയും വഹിച്ചുകൊണ്ടുപോയ റോക്കറ്റ് ഏത്? ഉത്തരം സാറ്റേൺ 5. സാറ്റേൺ 5. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman ആരായിരുന്നു? ചന്ദ്രയാൻ ഫസ്റ്റ് വിക്ഷേപണ സമയത്തെ ISRO chairman ആരായിരുന്നു? ഉത്തരം doctor G Madhavan Nair. Doctor G Madhavan Nair. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ 1-ലെ പര്യവേക്ഷണ ഉപകരണം ഏത്? ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ 1-ലെ പര്യവേക്ഷണ ഉപകരണം ഏത്? ഉത്തരം moon mineralogy mapper. Moon mineralogy mapper. Okay, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനം ഏത്? ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച വാഹനം ഏത്? ഉത്തരം GSLV Mark 3. GSLV Mark 3. 2019 July 22-നാണ് വിക്ഷേപിക്കുന്നത്. 2019 July 22-നാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. അത് വഹിച്ച വാഹനം GSLV Mark 3. അടുത്ത ചോദ്യം, ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യൂറി ഗഗാറിൻ. Yuri Gagarin. അടുത്ത ചോദ്യം, ISROയുടെ ആദ്യ ചെയർമാൻ ആര്? ISROയുടെ ആദ്യ ചെയർമാൻ ആര്? ഉത്തരം വിക്രം സാരാഭായ്. വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം കെ ശിവൻ. കെ ശിവൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം, തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്റർ മേധാവി? ഇപ്പോഴത്തെ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ മേധാവി ആര്? ഉത്തരം എസ് സോമനാഥ്. എസ് സോമനാഥ്.
അടുത്ത ചോദ്യം, TERLS means Thumba Equatorial Rocket Launching Station. Thumba Equatorial Rocket Launching Station TERLS ഇപ്പോഴത്തെ പേര്? ഉത്തരം Vikram Sarabhai Space Centre. Vikram Sarabhai Space Centre. അടുത്ത ചോദ്യം, തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷന്റെ ആസ്ഥാനം എവിടെ? ഉത്തരം തുമ്പ. തിരുവനന്തപുരം തുമ്പ. അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിന്റെ എത്ര ശതമാന ഭാഗം വരെ ഭൂമിയിൽ ദൃശ്യമാകും? ചന്ദ്രോപരിതലത്തിന്റെ എത്ര ശതമാനം ഭാഗം വരെ ഭൂമിയിൽ ദൃശ്യമാകും? ഉത്തരം 59%. 59%. അടുത്ത ചോദ്യം, ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് 1. സ്പുട്നിക് 1. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ്. എഡ്യൂസാറ്റ്. അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? ടൈറ്റാനിയം. ഉത്തരം ടൈറ്റാനിയം. അടുത്ത ചോദ്യം, സൂര്യനോട് അടുത്ത ഗ്രഹം? സൂര്യനോട് അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. ബുധൻ. അടുത്ത ചോദ്യം, ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഗലീലിയോ. അടുത്ത ചോദ്യം, First Men on Moon, First Men on Moon എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം H.G. Wells. H.G. Wells. അടുത്ത ചോദ്യം, ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവാര്? ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവാര്? ഉത്തരം കോപ്പർനിക്കസ്. കോപ്പർനിക്കസ്. അടുത്ത ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതു പേരിൽ അറിയപ്പെടുന്നു? ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ന്യൂട്ടൺ ഗർത്തം. അടുത്ത ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം, ആഴം കൂടിയതല്ല, ഏറ്റവും വലിയ ഗർത്തം. ഉത്തരം ബെയ്ലി ഗർത്തം. ബെയ്ലി ഗർത്തം. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ? ഉത്തരം, ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും.
അടുത്ത ചോദ്യം, എവിടെ നിന്നാണ് അപ്പോളോ 11 വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ് അപ്പോളോ 11 വിക്ഷേപിച്ചത്? ഉത്തരം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന്. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന്. അടുത്ത ചോദ്യം, Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്ന്? Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്ന്? ഉത്തരം ജൂലൈ 24. ജൂലൈ 24. അടുത്ത ചോദ്യം, മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം ഏത്? മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രൻ. അടുത്ത ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്തതായി സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ഏത്? ഭൂമിയോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. അടുത്ത ചോദ്യം, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്ര? ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്ര? 3,84,403 കിലോമീറ്റർ. 3,84,403 കിലോമീറ്റർ. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ വ്യാസം എത്ര? ചന്ദ്രന്റെ വ്യാസം എത്ര? ഉത്തരം 3474 കിലോമീറ്റർ. 3474 കിലോമീറ്റർ. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സെക്കൻഡുകൾ ആവശ്യമാണ്? അല്ലെങ്കിൽ ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സെക്കൻഡുകൾ എടുക്കുന്നു? ഉത്തരം 1.3 സെക്കൻഡ്. 1.3 സെക്കൻഡ്. അടുത്ത ചോദ്യം, ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ഏത്? ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ഏത്? ഉത്തരം ലൂണ 2. ലൂണ 2. 1959 ഈ വാഹനം ചന്ദ്രോപരിതലത്തിൽ വന്നിടിച്ച് തകർന്നുപോയി. ഓക്കെ. അടുത്ത ചോദ്യം, ലൂണ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ലൂണ എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രൻ. അടുത്ത ചോദ്യം, അമേരിക്കയുടെ ചാന്ദ്രപര്യവേഷണ പരിപാടിയുടെ പേര്? അമേരിക്കയുടെ ചന്ദ്രപര്യവേഷണ പരിപാടിയുടെ പേര്? ഉത്തരം അപ്പോളോ ദൗത്യങ്ങൾ. അപ്പോളോ ദൗത്യങ്ങൾ. അടുത്ത ചോദ്യം, ചന്ദ്രനിലേക്ക് ചാന്ദ്രപര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം ഏത്? ഉത്തരം റഷ്യ. റഷ്യ. അടുത്ത ചോദ്യം, ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിലെ ഭാരം എത്ര? ഉത്തരം 10 കിലോ.
ശരിക്കുമുള്ള ഭാരത്തിൻ്റെ 1/6 മാത്രമേ ചന്ദ്രനിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഭൂമിയിൽ 60 കിലോയുള്ള ഒരാൾ ചന്ദ്രനിൽ ചെന്നാൽ 10 കിലോ ഉള്ളതായിട്ടേ അനുഭവപ്പെടുകയുള്ളൂ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? ഉത്തരം സിലിക്കൺ. ചന്ദ്രോപരിതലത്തിൽ ഏതെന്ന് നമ്മൾ പറഞ്ഞു, ടൈറ്റാനിയമായിരുന്നു അല്ലേ? ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയമാണ്. എന്നാൽ ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം സിലിക്കൺ. ചന്ദ്രനിൽ ധാരാളം കാണുന്നത് സിലിക്കൺ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്? ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആര്? ഉത്തരം അലൻ ഷെപ്പേർഡ്. Alan Shepard. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏത്? ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏത്? ഉത്തരം ചാന്ദ്രയാൻ 1. 2008 ഒക്ടോബർ 22-ന് ആന്ധ്രയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ഓക്കെ. അടുത്ത ചോദ്യം, ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ച വാഹനം ഏത്? ഉത്തരം PSLV C11. PSLV C11. ഏകദേശം 50 ചോദ്യങ്ങളെന്ന് കൂട്ടുകാരോട് പറഞ്ഞെങ്കിലും 60ഓളം ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.